തിരുവനന്തപുരത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നോർത്ത് ഇന്ത്യയിൽ അവിടെയുള്ള ചർച്ചകൾ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിന്റെ വിജയമായിട്ട് ബന്ധപ്പെട്ട് UP, Bihar പോലെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു പക്ഷെ എങ്ങനെയായിരിക്കും അവിടുത്തെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് കേരളത്തിൽ? അതായത് അവർ പറയുന്നത് ഇങ്ങനെയായിരിക്കും: ഇതുവരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് BJPയെയും അതുപോലെ തന്നെ RSSനെയും കേരളം അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെയായിരിക്കും അവർ പറയുന്നത്. അതുപോലെ തന്നെ നാളിതുവരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊലയ്ക്കും അല്ലെങ്കിൽ ക്രൂരതകൾക്കും ഒരു മോചനം കിട്ടിയിരിക്കുന്നു BJP RSS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്. ഇങ്ങനെയായിരിക്കും അവർ പറയുന്നത്. നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലല്ലേ? നമുക്കെന്നാ നേരിട്ട് കണ്ടാലോ? നമുക്ക് നേരിട്ട് കാണാം.
Hello, a very good afternoon to you and to all your viewers. And yes, this is a historic win for the BJP. But to tell you very frankly, I'm not very surprised because we have seen how the BJP has grown from strength to strength in Kerala. BJP and the RSS always had a presence in Kerala. So if you have heard, there were so many reports, over all these years of so many RSS workers working very strongly there, and a lot of them were, very unfortunately, they were very violently killed by a lot of these communist forces. So all of that has been happening over the years, but the BJP
ചേച്ചി പറയുന്നത് നിങ്ങൾ നേരിട്ട് മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതായത് കേരളത്തിൽ തിരുവനന്തപുരത്തെ ഒളിമ്പിക്സ് നടത്തുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ നരേന്ദ്രമോദി നേരിട്ട് വന്ന് തിരുവനന്തപുരത്തെ എടുത്ത് മറിച്ചു വയ്ക്കും. കേരളത്തെ മൊത്തത്തിൽ ഒരു സ്വർഗരാജ്യമാക്കാൻ പോകുന്നതൊക്കെയാണ് മോദി പറയുന്നത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ആൾക്കാരെ BJPയിലേക്ക് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിലേക്ക് വന്നോന്ന് എനിക്ക് അറിയത്തില്ല, വരില്ല. അവന് ചങ്കുറപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുസ്ലിം സമൂഹത്തിലേക്ക് വരത്തില്ല, അത് വേറെ കാര്യം. എന്ത് തന്നെയായാലും കേരളത്തിൽ കിടക്കുന്ന ക്രിസ്സംഖ്യകൾ അറിയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ കൊണ്ട് പറയുകയാണ്. മാനം മര്യാദയ്ക്ക് ഈ ജീവിച്ചിരിക്കുന്ന കേരളത്തെ അല്ലെങ്കിൽ ഇനി ഭാവി ഇന്ത്യയിലേക്ക് കൂടുതൽ സ്വീകാര്യത നേടിക്കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കേരളത്തിന്റെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ പോകുന്നത്. നിങ്ങൾ മണ്ടത്തരം കാണിച്ച്, ഞാനിന്ന് സ്നേഹത്തോടെ ഈ കേരളത്തിലെ ഓരോ മലയാളിയെടുത്തും പറയാണ്, കേരളത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് കേരളത്തിന്റെ മാത്രം ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് അല്ലത്. ഇന്ത്യയിൽ ഒട്ടാകെ, അതായത് സംഘപരിവാർ ഇനി എവിടെയൊക്കെയാണോ അധികാരങ്ങൾ പിടിച്ചെടുക്കാനുള്ളത്, എവിടെയൊക്കെയാണോ അവർക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടുന്നത്, അവിടെയൊക്കെ കേരളത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുന്നത് മാത്രമല്ല, കേരളത്തിന്റെ റിസൾട്ട് തന്നെയായിരിക്കും അവിടെ ചർച്ച ചെയ്യുന്നവർ, അവർ പ്രസംഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലൊക്കെ തന്നെ ഇപ്പം ഇവിടെ വലിയ സീറ്റുകളൊന്നും കിട്ടിയിട്ടില്ല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നും. എന്നിട്ട് പോലും സുരേഷ് ഗോപിയെ പോലെ ഒരാളെ വലിയ പ്രഥമ സ്ഥാനത്ത് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ മുരളീധരനെ പോലെയുള്ള, കുമ്മനം രാജശേഖരനെ പോലെയുള്ളവരെയൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കേന്ദ്രമന്ത്രിയാക്കുന്നു. ഇതിന്റെയൊക്കെ ഉള്ളിൽ നടക്കുന്നത് കേരളത്തിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. ആ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ UP ബീഹാറിനേക്കാളും ദരിദ്രാവസ്ഥയിലേക്ക് കേരളം പോകും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് നേരിട്ട് UP Bihar ഇടങ്ങളിൽ ജീവിക്കുന്ന അവിടുത്തെ മനുഷ്യരായിട്ട് ബന്ധമുള്ളവർക്ക് മനസ്സിലാവും മലയാളികളെ എങ്ങനെയാണ് അവർ ഇടപെടുന്നത്, സഹകരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പ്രവാസികളായിട്ടുള്ളവരുടെ ചോദിച്ചാൽ മതി. ഒരു മലയാളിയെ എടുത്ത് ഒരു ഹിന്ദി, ഒരു ഇപ്പം പിന്നെ കൽക്കത്തയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ ഒന്നും പോണ്ട, ഒരു ബീഹാർ UP കാരൻ ഒരു മലയാളിയെ എടുത്ത് ഇടപഴകുന്ന ഒരൊറ്റ ഒരു കാര്യം മാത്രം എടുത്താൽ മതി, അവരെങ്ങനെയാണ് കേരളത്തെ കാണുന്നതെന്ന് മനസ്സിലാവും. അവർ കേരളത്തെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായിട്ട് പോലും കരുതത്തില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അത് അവർ ഒരൊറ്റ മാസം ഒരു വർഷം കൊണ്ട് അത് ഇല്ലാതാക്കി കൈത്തരും. അതുപോലെ തന്നെ കേരളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാശ് വരുന്നത് വിദേശത്ത് നിന്നാണ്. ഗൾഫ് രാജ്യങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ യൂറോപ്യൻ കൺട്രീസ്, അവിടെ നിന്നൊക്കെ അത്യാവശ്യം നല്ലൊരു ശതമാനം ആൾക്കാർ മറ്റു സംസ്ഥാനങ്ങളിൽ, മറ്റു രാജ്യങ്ങളിൽ ഔട്ട്സൈഡ് കൺട്രീസ് ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു കേരളത്തിന് ഒരു സ്വത്വമുണ്ട്. കേരളം എന്ന് പറയുന്ന അല്ലെങ്കിൽ മലയാളി എന്ന് പറയുന്ന ഒരു ഒറ്റ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതൊക്കെ ഇല്ലാതായി തീരും. അന്ന് തീരും ഈ കേരളത്തിലെ ക്രിസംഗികളുടെ കുത്തിക്കഴപ്പ്. ഇപ്പൊ വേണ്ട മോദി ഏതാണ്ട് രാജാവാണ് ദൈവമാണെന്നും പറഞ്ഞ് തലയിൽ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറച്ച് തലയ്ക്ക് ഒരു ബോധവും ഇല്ലാത്ത കുറച്ച് ക്രിസ്ത്യൻ നേതാക്കളുണ്ട്. അവരൊക്കെ ഒരു സമയത്ത് കരയുമെന്നുള്ളത് യാതൊരു സംശയമില്ല. ഇപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ പറയുന്നത് ഇവർക്ക് വിശ്വാസമാകത്തില്ല. ഒരു TV ചാനലിൽ വന്ന് ഒരു വ്യക്തി സംസാരിക്കുന്നതാണ്. അവർ പറയുന്നത് ഇത്രമാത്രം RSSനെയും BJPയൊക്കെ വിരോധം വെച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. അതുപോലെ തന്നെ വലിയ ഒരു മാറ്റം, ചരിത്ര വിജയം നേടിക്കഴിഞ്ഞു, കേരളത്തിലെ BJPക്ക് വളരെ സ്വീകാര്യതയാണിപ്പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സംസാരിക്കാൻ പോകുന്നത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരൊറ്റ അടിക്ക് തീരും. ഈ ഇപ്പൊ നൂലിൽ പിടിച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, നൂലിൽ പിടിച്ചു നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ പര്യവസാനമായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ്, യാതൊരു സംശയമില്ല.